ഓം ശ്രീ ഗുരുഭ്യോ നമഃ. സമചിത്തതയെക്കുറിച്ചാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. സമത്വം പാലിക്കേണ്ട 5 തലങ്ങളിൽ 4 എണ്ണം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് അഞ്ചാമത്തെ തലം ഏതാണ് എന്ന് നോക്കാം. ഉയർച്ച താഴ്ചകളോട് കൂടിയ കർമ്മമേഖലയാണ് അഞ്ചാമത്തേത്. കർമ്മം ആരാധനയായി ഉയർത്തപ്പെടുമ്പോൾ പരാജയങ്ങളും നിരാശയും നമ്മെ ഉദാസീനരാക്കുകയില്ല. വിജയം അഹംഭാവത്തെ വർദ്ധിപ്പിക്കുകയുമില്ല. അത് ഈശ്വരാനുഗ്രഹത്തോടുള്ള കൃതജ്ഞതയിലേക്കും വിനയത്തിലേക്കും നയിക്കും. സമൂഹത്തോടുള്ള നമ്മുടെ കടമ എന്ന നിലയിൽ കർത്തവ്യങ്ങൾ നിർവഹിക്കുമ്പോൾ സമൂഹത്തിലൂടെ ഈശ്വരൻ നമുക്ക് നൽകിയ അറിവും സാമർഥ്യവും നാം സമൂഹത്തെ സേവിക്കുന്നതിനായി ഉപയോഗിക്കുന്നതിനാൽ നമുക്ക് ആനന്ദം ലഭിക്കുന്നു. സമത്വം അഥവാ സമചിത്തത ജീവിതത്തെ മധുരവും ലഘുവും ആക്കുന്നതിനെ രാധയോടും രാധയുടെ കൃഷ്ണഭക്തിയോടും ഉദാഹരിക്കാവുന്നതാണ്. അത് നദിയും സമുദ്രവും വൃഷ്ടിയും പരമേഷ്ടിയും ജീവാത്മാവും പരമാത്മാവും തമ്മിൽ സംയോജിക്കുന്നതിനെക്കുറിച്ചുള്ള അവബോധമാണ്. പ്രഭവസ്ഥാനത്ത് തിരിച്ചെത്തുക എന്നതാണ് നിയോഗം. ആ സ്ഥാനത്തേക്ക് അവക്രമായി അവിരാമമായി ഒഴുകുവാനുള്ള ആഗ്രഹം, അതാണ് ഭക്തി. വിരഹത്തിൻ്റെ വ്യാകുലത, അവഗണനയിൽ നിന്നുണ്ടാകുന്ന വ്യഥ, തടസ്സങ്ങളെ മറികടക്കാനുള്ള തീവ്രമായ അഭിലാഷം, നിരന്തര സ്മരണയുടെ ആനന്ദം, ആത്മസാക്ഷാത്കാരത്തിൻ്റെ നിർവൃതി, ഇവയാണ് രാധയെ തൻ്റെ പ്രഭുവായ കൃഷ്ണനുമായുള്ള പരമമായ താതാത്മ്യത്തിലേക്ക് നയിച്ചത്. നിരന്തര സാധനകളിലൂടെ സമചിത്തത അഥവാ സമത്വഭാവം കൈവരിച്ചാൽ ഏതൊരുവനും ആ താതാത്മ്യത്തിലേക്ക് എത്താം. ഈ സമത്വഭാവം കൈവന്ന ഒരുവനെയാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് ഗീത വിശേഷിപ്പിക്കുന്നത്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.